Hi guys, santhwanam two നാളത്തെ എപ്പിസോഡിൽ മീനാക്ഷിയുമൊത്ത് കള്ളത്തരം പറഞ്ഞ് കറങ്ങാൻ പോയതൊക്കെ നമ്മുടെ ബാലൻ കണ്ടുപിടിച്ച് നമ്മുടെ ആകാശിനിട്ടൊന്ന് കൊടുക്കുകയും ചെയ്ത് വീട്ടിലെല്ലാവരുടെയും മുമ്പിൽ വെച്ച് അത് പറയുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ നമ്മുടെ ദേവി ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. ബാലൻ്റെ ദേഷ്യമൊക്കെ കണ്ടിട്ട് ഇത്രയും ബാലൻ ദേഷ്യപ്പെടും എന്നുള്ള കാര്യമൊന്നും ദേവിക്ക് അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ മീനാക്ഷിയും ബാക്കി എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. ആകാശിനെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്, ബാലൻ കള്ളത്തരം പറഞ്ഞ് പോയതാണല്ലോ. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ കാണാം ദേവി ഫുൾ അടുക്കള ഭരണമൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ് കേട്ടോ. രാത്രിത്തേക്കുള്ള എല്ലാ ഡിന്നർ എല്ലാ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തത് നമ്മുടെ ദേവിയാണ്. അപ്പോൾ ബാലൻ ആ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ കൈപുണ്യത്തെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, ഇതുവരെ ഫുഡ് ഉണ്ടാക്കി തന്നിട്ട് എന്നോട് ഇതുപോലൊരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ ബാലൻ ചോദിക്കുന്നുണ്ട്, അതുപോലെയാണോ പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ അവളോട് പറയുന്നതിന് എന്താ തെറ്റെന്നുള്ളതിലാണ് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അങ്ങനെ പുതിയതായി കല്യാണം കഴിഞ്ഞ് വന്നവരാണെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ അടുക്കളയിൽ നിന്നവരോട് ഒന്നും പറയാൻ പറ്റില്ല എന്നൊന്നുമില്ലല്ലോ, കാരണം നല്ല വാക്കൊക്കെ ഗോമതിയോടും പറയാമല്ലോ എന്നാണ് മീനാക്ഷി ഉദ്ദേശിച്ചത്. പിന്നീട് നമുക്ക് കാണാം, ഗോമതിയാണല്ലോ സാധാരണ ബാലന് വിളമ്പി കൊടുക്കാറ് ഫുഡൊക്കെ. അപ്പോൾ അങ്ങനെ വിളമ്പി കൊടുക്കാൻ വേണ്ടി ഗോമതി വന്നപ്പം നമ്മുടെ ദേവി അതിനെ അനുവദിക്കാതെ തടഞ്ഞ്, ഇത്രയും ഫുഡ് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ ഇത് വിളമ്പുന്നത് വിളമ്പി കൊടുക്കുന്നത് എൻ്റെ അവകാശമല്ലേ എന്നിങ്ങനെ ദേവി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി അത് കേട്ടിങ്ങനെ ഭയങ്കര സങ്കടത്തോടെ നിൽക്കുകയാണ്. മീനാക്ഷിയും ഇത്രയും ഇങ്ങനെ ഗോമതി നോക്കുന്നുണ്ട്. ഇനി ബാക്കി വരുന്ന എപ്പിസോഡുകളിൽ കാണാം എന്താവും എന്നുള്ളത്. ദേവമംഗലത്തെ എല്ലാ ഭരണങ്ങളും ദേവി തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് തോന്നുന്നു അടുക്കളയിൽ എല്ലാം ഉണ്ടാക്കുന്നതും എല്ലാം എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നതും ദേവിയുടെ കൈകളിൽ കൂടെ തന്നെ ആയിരിക്കണം എന്ന് ദേവിക്ക് എന്തോ വാശിയുള്ളത് പോലെയാണ്. എന്നാൽ പിന്നെ ദേവി എല്ലാവർക്കും ആ ഒരു മതിപ്പൊക്കെ ഉണ്ടാവുമല്ലോ. ഗോമതിയെ ഫുള്ളായിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത് ഗോമതി എത്രത്തോളം സഹിക്കും മുന്നോട്ട് പോകും എന്നുള്ളതൊക്കെ ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ നിന്ന് തന്നെ കാണാം. കൂടുതൽ എപ്പിസോഡുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.